ഓയിൽ പാം കണ്ടഞ്ചിറ എസ്റ്റേറ്റിൽ തീപിടിച്ച എണ്ണപ്പന തൈകൾ കത്തി നശിച്ചതിൽ ആസൂത്രിത നീക്കം സംശയിക്കുന്നതായി I N T U C union ആരോപിച്ചു. ഏകദേശം അഞ്ച് ഹെക്ടറോളം സ്ഥലത്തുള്ള എണ്ണപ്പന തൈകളാണ് തീ പടർന്ന് കത്തി നശിച്ചത്. കണ്ടഞ്ചിറ എസ്റ്റേറ്റിൽ രാജൻകുന്ന് എന്ന സ്ഥലത്താണ് തീ പിടിച്ചത്. കടയ്ക്കൽ, പുനലൂർ എന്നിവിടങ്ങളിൽ നിന്നുമായി അഞ്ച് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് എസ്റ്റേറ്റിലെ തീ അണച്ചത്. വനത്തിലേക്ക് തീ പടർന്നത് ഇപ്പോഴും നിയന്ത്രണ വിധേയമാക്കിയിട്ടില്ല. എണ്ണപ്പന എസ്റ്റേറ്റിൽ തീ പിടിച്ചത് അറിഞ്ഞെത്തിയ തൊഴിലാളികളും ഉദ്യോഗസ്ഥരും രാത്രിയിൽ തീ അണച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എസ്റ്റേറ്റിന്റെ പല ഭാഗത്തും തീ പിടിക്കുന്നത് കണ്ടിരുന്നു. ആരോ നടന്ന് തീയിട്ടതുപോലെയാണ് കണ്ടത്.
ഇന്നലെ രാത്രി ഓയിൽ പാമിലെ കണ്ടഞ്ചിറ എസ്റ്റേറ്റിൽ വൻ തീപിടുത്തമുണ്ടായി. തൊഴിലാളികളും നാട്ടുകാരും സംയോജിതമായി ഇടപെടുകയും ഫയർഫോഴ്സ് എത്തി ഒരു പരിധിവരെ തീ അണയ്ക്കുകയും ചെയ്തു. ഈ സംഭവം നടക്കുമ്പോൾ യഥാർത്ഥത്തിൽ സാധാരണ ഈ വേനൽക്കാലത്ത് ചില തീപിടുത്തമൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഈ സംഭവത്തിലൊരു ദുരൂഹത ഞങ്ങൾ കാണുന്നു. അവിടുത്തെ തൊഴിലാളികൾ ഞങ്ങളോട് പറഞ്ഞത്, അവിടുത്തെ നമ്മുടെ യൂണിയനിൽപ്പെട്ട തൊഴിലാളികൾ, എല്ലാ യൂണിയനിൽപ്പെട്ട തൊഴിലാളികൾ പറഞ്ഞത്, ഈ തീ ആരോ കത്തിച്ചതുപോലെ ഒരു ഇടത്ത് കത്ത് ആ സമയം തന്നെ വിവിധ ഭാഗങ്ങളിലായി ഒരാൾ നടന്നുപോയി കത്തിക്കുന്ന രീതിയിൽ തീകൾ പല ഭാഗങ്ങളിലായി കത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. അതൊരു സംശയം ഉണ്ടാക്കും. ആ സംശയത്തിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇതിന് രണ്ട് ദിവസം മുമ്പ് ഒരു അവിടുത്തെ ഒരു സ്റ്റാഫ് അവിടുത്തെ ഒരു സ്ത്രീ തൊഴിലാളിയോട് അപമര്യാദയായി പെരുമാറിയതുമായി ബന്ധപ്പെട്ട് വിവാദമുണ്ടാകുകയും കേസാവുകയും തിങ്കളാഴ്ച തൊഴിലാളികൾ ഒന്നടങ്കം യൂണിയൻ വ്യത്യാസമില്ലാതെ എല്ലാവരും പണിമുടക്കുകയും അത് കേസാവുകയും ഒക്കെ ചെയ്തു. ആ സംഭവത്തിൻ്റെ പിറ്റേന്നാണ് ഇത് നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഇതിലൊരു ദുരൂഹത സംശയിക്കുകയാണ്. ഇതിനെക്കുറിച്ച് സമഗ്രമായി അന്വേഷിച്ച് ഇതിൻ്റെ കുറ്റവാളികൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് I N T U C ശക്തമായി ആവശ്യപ്പെടുകയാണ്.
ശനിയാഴ്ച എസ്റ്റേറ്റിലെ തൊഴിലാളിയോട് ഒരു സ്റ്റാഫ് അപമര്യാദയായി പെരുമാറിയത് സംബന്ധിച്ച് കുളത്തുപ്പുഴ പോലീസിൽ പരാതി നൽകിയിരുന്നു. തൊഴിലാളികൾ തിങ്കളാഴ്ച രാവിലെ എസ്റ്റേറ്റിൽ ജോലിക്കിറങ്ങാതെ പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിന് ശേഷം തൊട്ടടുത്ത ദിവസം തന്നെ പല ഭാഗങ്ങളിലായി തീപിടിച്ചത് സംശയകരമാണെന്നും അന്വേഷണം നടത്തണമെന്നും oil palm I N T U C union general secretary P V Venugopal ആവശ്യപ്പെട്ടു. നാട്ടുവാർത്ത, അഞ്ചൽ.